ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു bluetooth speaker എങ്ങനെ ശരിയാക്കാം. അതിൻ്റെ ചാർജിങ് പോർട്ടാണ് ഇപ്പോൾ കംപ്ലൈൻറ്റ്. അതെങ്ങനെ ശരിയാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇത് ഓപ്പൺ ആക്കാൻ ഫ്രണ്ട് ഭാഗം നമ്മൾ ഓപ്പൺ ചെയ്യണം. എന്നാലേ അടിയിലുള്ള 5 സ്ക്രൂ വരുന്നുണ്ട്. ആ 5 സ്ക്രൂ ഇളക്കിയാലേ അടിഭാഗം ഇളകി വരുള്ളൂ. ഇതിനകത്താണ് ചാർജിങ് പോർട്ട് ബോർഡുള്ളത്. ഈ ബോർഡ് അഴിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അത് ചെയ്യേണ്ടത് ഈ 5 സ്ക്രൂ അഴിച്ച് മാറ്റിക്കഴിഞ്ഞു. അതിനി ഓപ്പൺ ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് അതിൽ ചാർജിങ് പോർട്ട് കൊടുക്കുന്ന ബോർഡ് പയ്യെ ഊരണം. എന്നിട്ട് വേണം ഇതിൽ നമ്മൾ കണക്ഷൻ കൊടുക്കാൻ. നമ്മൾ നോക്കണം എപ്പോഴും ഈ ഒരു ബോർഡ് ഇളക്കി വെക്കുമ്പോഴത്തേക്കും ശ്രദ്ധിക്കണം അതിൻ്റെ പ്രിൻ്റ് കൊള്ളാമോ എന്ന്. പക്ഷേ അതിൻ്റെ പ്രിൻ്റ് ഇപ്പോൾ മൊത്തത്തിൽ പോയിരിക്കുക. അപ്പം നമ്മൾ ഇതേപോലത്തെ അഡീഷണൽ കണക്ടർ നമ്മൾ വാങ്ങി അതിൽ ഫിറ്റ് ചെയ്യണം. ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യം, അത് ഫസ്റ്റ് ഫിറ്റ് ചെയ്യുന്നതിന് മുന്നേ അത് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഇപ്പോൾ ഞാൻ ചെക്ക് ചെയ്തില്ല, ഇപ്പോൾ ഇതിൻ്റെ ബാറ്ററി ഫാൾട്ടുണ്ട്. അങ്ങനെ ബാറ്ററി ചേഞ്ച് ചെയ്ത് അങ്ങനെ ചാർജിങ് പോർട്ട് കണക്ട് ചെയ്ത് ചാർജ് കയറുന്നുണ്ടോ എന്ന് നോക്കി ക്ലിയറായി. അപ്പോൾ ചാർജിങ് പോർട്ട് മാറ്റിയപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഫാൾട്ട് ക്ലിയർ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Subscribe, share, like.